വാനം നിവർത്തി നീലക്കുടയ്ക്ക് താഴെ നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നമ്മുടെ പച്ചപ്പട്ടുടുത്ത ഭൂമിയെ നോക്കി നിൽക്കുന്ന എത്ര മനോഹരമാണല്ലേ. അങ്ങനത്തെ ഒരു വ്യൂ പോയിന്റിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇത് നമ്മുടെ idukki ജില്ലയിലെ കഞ്ഞിക്കുഴി chelachuvadu റൂട്ടിൽ Ezhukambi എന്ന് പറയുന്ന സ്ഥലത്താണ്. Ezhukambi എന്ന് പേര് വരാനുള്ള കാരണം പള്ളിവാസലിൽ നിന്നും പള്ളത്തേക്ക് കറണ്ട് കൊണ്ടുപോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, 2-3 കടകളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ താഴെ, ഇതിൻ്റെ താഴെയാണ് നമ്മുടെ പെരിയാർ ഒഴുകുന്നത്. അതുപോലെ Pambala check dam, Kallaroodu check dam, Panamkutty check dam, Panamkutty power house ഒക്കെ ഇതിൻ്റെ താഴെയുണ്ട്. പക്ഷേ അതിവിടെ കാണാൻ പറ്റില്ല, അത് താഴെ ഇറങ്ങിപ്പോയി കാണാൻ. ഇവിടെ എന്താ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന പാമ്പിളക്കാടുകൾ കാണാം, അടിമാലി കാണാം, മൂന്നാർ കാണാം, രാജാക്കാട് രാജകുമാരി അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. കട്ടപ്പനയൊക്കെ കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിന്റ് കൂടിയാണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്തെ വന്ന് നോക്കിയാൽ മഞ്ഞിങ്ങനെ കട്ട പിടിച്ച് കൂട്ടം കൂട്ടമായിട്ട് കുഞ്ഞാടുകളെ പോലെ ഇങ്ങനെ മേഞ്ഞെടുക്കുന്ന മനോഹരമായ ദൃശ്യവും കൂടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതൊക്കെയാണ് നമ്മുടെ പ്രകൃതിയുടെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ. ഇതിൻ്റെ തൊട്ടപ്പുറയാണ് നമ്മുടെ പാൽക്കുളമേടുള്ളത്. ഭീമൻ പാറ, അതുപോലെ തന്നെ കീരിപ്പാറ ഒക്കെ ഈ പാൽക്കുളമേടിൻ്റെ മേളിലാണ്. നോക്കെത്താ ദൂരത്തോളം പരന്നെടുക്കുന്ന ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, ആനക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. ഈ പാൽക്കുളമേടിനെ കുറിച്ച് വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടിട്ടില്ലാത്തവർ കയറി കാണാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷയോടുകൂടി ടാറ്റ.